ഇപ്പോ ചില സിനിമകളുണ്ട്, ഏറ്റവും കൂടുതൽ ആളുകളെ കൊല്ലുന്ന, ഏറ്റവും കൂടുതൽ അക്രമം സംഘടിപ്പിക്കുന്ന ആള് ഹീറോയായി മാറുന്ന സിനിമയ്ക്ക് വലിയ പ്രചരണം കിട്ടുകയാണ്.
എന്റെ പൊന്നണി, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നീ ഒരു ഒറ്റ ഡയലോഗ് വെച്ച് എത്ര കാലം ഈ ഫീൽഡിൽ പിടിച്ചിരിക്കും? മാറ്റിപ്പിടി മാറ്റിപ്പിടി.
അതുപോലെ വീഡിയോ ഗെയിം എത്രയോ പേരെ കൊന്ന
അല്ല, അതെന്തിനാണ് സിനിമയുടെ തലയിൽ മാത്രം വെക്കുന്നത്?
ഇതൊക്കെ അന്യം നിന്ന ട്രെൻഡല്ലേടാ, പുതിയതെന്തെങ്കിലും ഇറക്കിക്കൂടെ?
ആണ് വീഡിയോ ഗെയിം ജയിക്കുന്നത്.
ഒരു സംശയം കേൾക്കട്ടെ. അതായത് ഇപ്പോൾ ശ്രീ അരുൺകുമാർ ഏറ്റവും ആദ്യം താങ്കളും പോയത് സിനിമയിലേക്കാണ്. സിനിമയിൽ അക്രമവാസന പ്രോത്സാഹിപ്പിക്കുന്നു, അത് കൺ- കാണുന്നതോടുകൂടി എല്ലാവരും അത് ഹീറോ ആയി ഏറ്റെടുക്കുന്നു. രാഷ്ട്രീയത്തിൽ എന്താണ് സംഭവിക്കുന്നത്? രാഷ്ട്രീയത്തിൽ അക്രമം നടത്തുകയും രാഷ്ട്രീയ കൊലപാതകം നടത്തുകയും ചെയ്ത് ജയിലിൽ പോകുന്നവരെ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി എങ്ങനെയാണ് സ്വീകരിക്കുന്നത്?
ആഹാ, കലക്കി. അനാക്കോണ്ടന്റെ കണ്ണിൽ അന്നൽ അവലൂസ് പൊടി വാരിയിട്ടത്.
ഇത് ഈ പറഞ്ഞ പോലെ ഹീറോ ആയിട്ടല്ലേ? അതോ അവരെ എന്നേക്കുമായി ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താനും അവർക്കെതിരെ കർശന നിയമ നടപടി എടുക്കാനും അവരെ അവർക്കെതിരെ ആഹ്വാനം നടത്തുകയുമാണോ നിങ്ങൾ ചെയ്യുന്നത്?
ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ
സത്യം പറയാൻ ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
സിനിമയിൽ ഈ വില്ലത്തരം കാണിക്കുന്നവരെ ഹീറോ ആക്കുന്നു എന്ന് പരിതപിക്കുന്ന താങ്കളും ഇന്ന് താങ്കളുടെ മുഖ്യമന്ത്രി നിയമസഭയ്ക്കുള്ളിലും അക്രമം കാണിക്കുന്ന, പാർട്ടിക്ക് വേണ്ടി അക്രമം നടത്തുന്നവരോട് എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്? നിങ്ങൾ അക്രമവാസനയെ പ്രോത്സാഹിപ്പിക്കുകയാണോ നിരുത്സാഹപ്പെടുത്തുകയാണോ ചെയ്യുന്നത്?
എടോ ചാക്കോ, ഗുരുതരമായ ഒരു പ്രതിസന്ധി കടന്നു വന്നിരിക്കുകയാണ്. മനസ്സിലായി. ഉടനെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും?
കേരളത്തെക്കാൾ കൂടുതൽ ക്രൈം നടക്കുന്നത് ആന്ധ്രാപ്രദേശിലാണെന്നോ പഞ്ചാബിലാണെന്നോ അറിഞ്ഞിട്ട് കേരളത്തിലെ മനുഷ്യർ എന്ത് ചെയ്യണം?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
നിങ്ങൾ എന്താണ് പറയുന്നത്? ഈ സമയത്ത് ആ, നോക്കൂ, പഞ്ചാബിൽ കുറച്ചുകൂടി കുറവ് കൂടുതലാണ്, കു- മയക്കുമരുന്ന് പിടിച്ചത് ഇവിടെയാണ് കൂടുതൽ എന്ന് അറിഞ്ഞതുകൊണ്ട് ഇന്ന് അക്രമം നേരിട്ട മനുഷ്യരുടെ ബന്ധുക്കൾ എന്ത് ചെയ്യണം? നാളെ ഇത് പേടിക്കുന്ന അമ്മമാരെന്ത് ചെയ്യണം?
ഗോവിന്ദ് മാമ,
ഞാൻ മിണ്ടില്ല. താനെന്താ പൊട്ടനാ?
രാഘവേട്ടാ,
സമൂഹത്തെ നന്നായിട്ട് ബോധവൽക്കരിക്കണം. ഇത് നിരോധിക്കപ്പെട്ട വസ്തുതയാണെന്നും വസ്തുവാണെന്നും ഇത് ഉപയോഗിക്കുന്നതും കൈവശം വയ്ക്കുന്നതും ഇത് പ്രചരിപ്പിക്കുന്നതും
ആണോ? ആ കേക്ക്.
അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ ഇത്തരം ആക്ടിവിറ്റീസിൽ ഏർപ്പെടുന്നത് തെറ്റാണെന്നും ഗുരുതരമായിട്ടുള്ള സമൂഹത്തിനെതിരായിട്ടുള്ള കുറ്റകൃത്യമാണെന്ന പൊതുബോധം സൃഷ്ടിക്കാൻ നമുക്ക് കഴിയണം.
കറക്റ്റ് ആണല്ലേ?
കേസ് രജിസ്റ്റർ ചെയ്താൽ നിയമപരമായിട്ട് പോലീസും എക്സൈസും എല്ലാം നോക്കിക്കോളും, അവരെ മാതൃകാപരമായിട്ട് ശിക്ഷിക്കും. അതുപോലെ തന്നെ അവർക്ക് മറ്റു തരത്തിൽ ഈ കുറ്റകൃത്യം ആവർത്തിക്കാതിരിക്കാനുള്ള സാഹചര്യം ഒരുക്കും.
നിനക്ക് ഇത്രയ്ക്കൊക്കെ കാഴ്ചപ്പാടുണ്ടായിരുന്നോ? ഫിലോസഫിയൊക്കെ പറയുന്നു.
ഇടയ്ക്കൊക്കെ, ഒക്കേഷണലി.